KSRTC തർക്കത്തിൽ സാഹചര്യ തെളിവുകൾ പരിശോധിക്കാൻ പോലീസ്. അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന മേയറുടെ പരാതിയിൽ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാനും ശ്രമമുണ്ട്. സംഭവത്തിൽ പോലീസ് സാക്ഷിമൊഴികളും തേടും. അതേസമയം മേയർക്കെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷ തീരുമാനം. ഡ്രൈവർ യദുവിനെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് ജീവനക്കാരുടെ സംഘടനകളും പ്രതിഷേധത്തിലാണ്. മേയർക്കെതിരെ കേസെടുക്കാത്തതിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുകയാണ് യദു കൃഷ്ണൻ. ഡാൻ കുര്യനാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. ഡാൻ, ബസ്സിലെ CCTV അടക്കമുള്ളവ പരിശോധിക്കാനാണോ പോലീസിന്റെ തീരുമാനം? വിവരങ്ങൾ.
പാർവതി, സ്വാഭാവികമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളുടെ അടക്കം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളാണ് എന്ന ഒരു ആക്ഷേപമാണ് മേയറും മേയറെ പിന്തുണയ്ക്കുന്നവർക്കുമുള്ളത്. മേയറെ അശ്ലീലയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ തർക്കം ഉണ്ടായത് എന്ന് സാധൂകരിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ അത് ഉണ്ട് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് Arya Rajendran. ആ ഒരു പശ്ചാത്തലത്തിലാണ് ആ സമയത്ത് അവിടെ വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ ഈ മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച യാത്രക്കാരുടെ പക്കൽ നിന്ന് ഇതിന്റെ മുഴുവൻ ദൃശ്യങ്ങളും വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം പോലീസ് നടത്തുന്നത്. അതിനുശേഷം വിശദമായി ഈ ദൃശ്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം കേസെടുക്കുന്ന ഒരു തുടർ നടപടിയിലേക്ക് കടന്നാൽ മതി എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അതിനെതിരെയാണ് പ്രതിഷേധവുമായി ഇപ്പോൾ യദുവിനെ അനുകൂലിക്കുന്ന പ്രതിപക്ഷ യുവജന സംഘടനകളടക്കം രംഗത്തെത്തിയിരിക്കുന്നത്. അതോടൊപ്പം യദുവിനെ എത്രയും പെട്ടെന്ന് ജോലിയിലേക്ക് തിരികെ എടുക്കണമെന്ന ആവശ്യത്തിലും അവർ ഉറച്ചു നിൽക്കുകയാണ്.
ശരി, മേയർ -KSRTC തർക്കത്തിൽ സാഹചര്യ തെളിവുകൾ പരിശോധിക്കുകയാണ് പോലീസ്. കൂടുതൽ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കും. ഒപ്പം തന്നെ ബസ്സിലേതും ഒപ്പം കടകളിലെയും CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. മൊബൈൽ ദൃശ്യങ്ങൾ വീണ്ടെടുക്കുന്നതിലൂടെ മേയറും ഡ്രൈവറും ഉന്നയിച്ച ആരോപണങ്ങളുടെ വസ്തുത പുറത്തു കൊണ്ടുവരാനാകുമെന്നാണ് പോലീസ് കരുതുന്നത്. വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും ഡാൻ കുര്യൻ.